വീട്ടിൽ വന്നപ്പോൾ മുതൽ തുടങ്ങിയതാണ് മുത്തശ്ശിയുടെ കരച്ചിൽ. അവരുടെ മുന്നിലേക്കാണല്ലോ ഞാൻ വന്ന് വീണത്. അതിൻ്റെ പേടി ഇതുവരെ മുത്തശ്ശിയിൽ നിന്നും പോയിട്ടില്ല. ഒരുവിധം സമാധാനിപ്പിച്ച് ശിവേട്ടൻ എന്നെയും കൊണ്ട് റൂമിൽ കയറി. എന്നെ കട്ടിലേക്ക് കിടത്തി എൻ്റെ വയറിൽ മുഖം ചേർത്ത് വെച്ച് ഏട്ടനും കിടന്നു. അപ്പോഴാണ് നന്ദുവേട്ടൻ്റെ അമ്മ വന്നത്. എന്നെ ചേർത്ത് പിടിച്ച് അമ്മ ആശ്വസിപ്പിക്കുമ്പോൾ വാതിലിൻ്റെ മറവിൽ നിൽക്കുന്ന ശിഖ ചേച്ചിയെ ഞാൻ കണ്ടിരുന്നു ആ നിമിഷം. അമ്മേ, ചേച്ചി പേടിച്ച് നിൽക്കുവാ മോളെ, നീ വീണപ്പോ മുതൽ കരച്ചിലായിരുന്നു. അനന്ത് വന്ന് അടിച്ചപ്പോ പാവം ഒത്തിരി കരഞ്ഞു. പിന്നെ എങ്ങനെയൊക്കെയോ മരുന്നൊക്കെ കൊടുത്ത് ഒന്ന് ഉറക്കി. ഉണർന്നപ്പോ മുതൽ ബാൽക്കണിയിൽ ചെന്ന് മുറ്റത്തേക്ക് നോക്കിയിരിക്കുകയായിരുന്നു. അമ്മ പൊയ്ക്കോ, ശിഖയെ ഞങ്ങൾ നോക്കിക്കോളാം. അമ്മ പോയപ്പോ ചേച്ചിയും കൂടെ പോവാനൊരുങ്ങി. പക്ഷേ ശിവേട്ടൻ ചെന്ന് പിടിച്ച് അകത്തേക്ക് കൊണ്ടുവന്നു. എന്നിട്ട് ഏട്ടൻ എൻ്റെ അടുത്തിരുന്നു. ഇതാരാണെന്ന് അറിയുമോ മോൾക്ക്? ഉം, ആരാ? ശിവേട്ടന്റെ പെണ്ണാണ്. അത്ഭുതത്തോടെ ഞാൻ ശിവേട്ടനെ നോക്കിയപ്പോ ഏട്ടനൊന്ന് കണ്ണടച്ച് കാണിച്ചു. അവന്റെ പെണ്ണിന് എന്തെങ്കിലും സംഭവിച്ചെങ്കിൽ അവൻ നിന്നെ കൊന്നേനെ എന്ന് പറഞ്ഞാണ് നന്ദു അടിച്ചത്. അത് കേട്ട് പഠിച്ചതാ ശിവേട്ടന്റെ പെണ്ണെന്ന പ്രയോഗം. കേട്ടപ്പോ സങ്കടം തോന്നി. ആ പഴയ ശിഖ ചേച്ചി ആയിരുന്നെങ്കിൽ ഇന്നിവിടെ മറ്റാരേക്കാളും നന്നായി എൻ്റെ കാര്യങ്ങൾ ചേച്ചി നോക്കുമായിരുന്നു. ശിവേട്ടന്റെ പെണ്ണിനെ മോൾക്കിഷ്ടമല്ലേ? അതേ എന്ന അർത്ഥത്തിൽ ചേച്ചി തലയാട്ടിയപ്പോ ശിവേട്ടൻ ചേച്ചിയുടെ കൈയെടുത്ത് എൻ്റെ വയറിന് മുകളിൽ വെച്ചു. ഇവിടെ ഒരു വാവയുണ്ട്. ഇന്ന് വീണപ്പോ ആ വാവയ്ക്ക് ഒത്തിരി വേദനിച്ചു. അത് കേട്ടതും ചേച്ചി കരയാൻ തുടങ്ങി. ശിവേട്ടൻ ആശ്വസിപ്പിക്കാനും. ആ വാവ മോളുടെ സ്വന്തല്ലേ, അപ്പൊ മോള് വേണ്ടേ വാവയെ നോക്കാൻ? എൻ്റെ സ്വന്താണോ? കരച്ചിൽ മാറി പെട്ടെന്ന് ആ മുഖം സന്തോഷം കൊണ്ട് നിറയുന്നത് ഞങ്ങൾ രണ്ടുപേരും കണ്ടു നിന്നു. ഉം, മോളുടെ വാവയാ, പക്ഷേ വേദനിപ്പിച്ചതിന് ഗൗരിയോട് സോറി പറയണം. ചെറിയ പേടിയോടെ ചേച്ചി എന്നെ നോക്കിയപ്പോൾ ശിവേട്ടൻ തന്നെ തൻ്റെ അടുത്തേക്ക് പിടിച്ചിരുത്തി. എന്നിട്ടും ഏട്ടൻ്റെ കൈവിടാതെ പിടിച്ചിരിക്കുവാണ് കക്ഷി. എന്തേ സോറി പറയില്ലേ? എനിക്ക് പേടിയാ. എന്തിന്? അടിക്കും, അവനെന്നെ അടിക്കും. നന്ദുവേട്ടനടിച്ച കാര്യമാണ് ചേച്ചി പറയുന്നത്. പാവം നല്ലതുപോലെ വേദനിച്ചു കാണും. ഗൗരിയോട് സോറി പറഞ്ഞാ അവന് ഞാൻ നല്ല ഇടി കൊടുക്കും. ഇടി കൊടുക്കുവോ? ഉം, ഞാൻ കൊടുക്കും, ഉറപ്പായിട്ടും. അതോടെ ആള് ഹാപ്പിയായി. എൻ്റെ മുഖത്തേക്ക് നോക്കി സോറി പറഞ്ഞു. എനിക്ക് സോറി വേണ്ട, ഞാൻ കൂട്ടല്ല. അത് കേട്ടതും സങ്കടത്തോടെ ചേച്ചി ശിവേട്ടനെ ഒന്ന് നോക്കി. എന്നിട്ട് വിതുമ്പലോടെ എൻ്റെ മുഖത്തേക്ക് ഉറ്റുനോക്കിയിരുന്നു. ഒരു ഉമ്മ തന്നാ ഞാൻ കൂട്ടാകാം, കുസൃതിയോടെ ഞാൻ പറഞ്ഞപ്പോ അതിലും കുസൃതിയോടെ ചേച്ചി ഒന്ന് ചിരിച്ചു. എന്നിട്ട് എൻ്റെ ഇരു കവിളിലും മാറി മാറി മുത്തി. എന്നിട്ട് ബാക്കി ഉമ്മ എൻ്റെ വയറിൽ നൽകി. വാവയെ വേദനിപ്പിച്ചതിന് വാവയോട് സോറിയും പറഞ്ഞു. ഇതെല്ലാം കണ്ട് കണ്ണു തുടയ്ക്കുന്ന ശിവേട്ടനെ ഞാൻ എൻ്റെ നെഞ്ചോട് ചേർത്ത് കിടത്തി.
രണ്ട് ദിവസം കൂടി കഴിഞ്ഞ എൻ്റെ ചടങ്ങാണ്. അതുകൊണ്ടാണിന്ന് അമ്പലത്തിൽ പോകാൻ തീരുമാനിച്ചത്. ഇനി കുഞ്ഞ് വന്നതിന് ശേഷമേ ക്ഷേത്ര ദർശനം പറ്റൂ. അതിരാവിലെ തന്നെ അമ്പലത്തിൽ വന്നപ്പോൾ വല്ലാത്തൊരു പോസിറ്റീവ് എനർജി ആയിരുന്നു. അകത്തേക്ക് കയറുന്നതിന് മുൻപ് വലം വെക്കുമ്പോഴാണ് ഞങ്ങൾ ആ കാഴ്ച കണ്ടത്. ശയനപ്രദക്ഷിണം കഴിഞ്ഞ് എഴുന്നേൽക്കുന്ന നന്ദുവേട്ടൻ ഞങ്ങളെ കണ്ട് ഏട്ടനും ഞെട്ടി നിൽക്കുകയാണ്. നിങ്ങളെന്താ ഇത്ര രാവിലെ ഇവിടെ? ഇത്ര രാവിലെ വന്നതുകൊണ്ടാണല്ലോ ഈ കാഴ്ച കാണാൻ പറ്റിയത്. എന്ന് തൊട്ട് തുടങ്ങിയതാടാ ഇത്? ഒരാഴ്ചയായി. ഷികയുടെ അസുഖം മാറാനോ അതോ അവളെ അടിച്ചതിലുള്ള കുറ്റബോധമോ? രണ്ടിനുമല്ല, ഇവളുടെ വയറ്റിലെ കുഞ്ഞിന് വേണ്ടിയാണ് ഇത് ചെയ്തത്. ഏട്ടാ, അന്ന് ഹോസ്പിറ്റൽ വെച്ച് നേർന്നതാ നിനക്കും കുഞ്ഞിനും ഒരാപത്തും വരുത്തരുതെന്ന്. എങ്കിൽ ഒരാഴ്ച മുടങ്ങാതെ ശയനപ്രദക്ഷിണം വെച്ചോളാമെന്ന്. എന്താടാ നന്ദു, നീ ഞങ്ങളെ ഇങ്ങനെ തോൽപ്പിക്കല്ലേ? എന്ത് തോൽവിയാടാ, ഇവളെൻ്റെ കുഞ്ഞിപ്പെങ്ങളല്ലേ, അപ്പോ ഇതൊക്കെ എൻ്റെ കടമയല്ലേ? ഉം, നീ വാ, കയറി തൊഴുതിട്ട് പോകാം. ശ്രീകോവിലിനുള്ളിലേക്ക് നോക്കി നിൽക്കുമ്പോൾ പ്രാർത്ഥിക്കാൻ ഉള്ളതിനേക്കാൾ കൂടുതൽ നന്ദി പറയാനാണ് ഞാൻ ആഗ്രഹിച്ചത്. എൻ്റെ കുഞ്ഞിന് ചുറ്റും സ്നേഹവും വാത്സല്യവും നിറക്കാൻ മത്സരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ എനിക്ക് തന്നതിന്. ചടങ്ങ് കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുമ്പോൾ എന്തിനോ എൻ്റെ മിഴികൾ നിറഞ്ഞു. വൈകുന്നേരം അങ്ങ് എത്താമെന്ന് ശിവേട്ടൻ വാക്ക് തന്നെങ്കിലും കുറച്ചു നാളത്തേക്കുള്ള ഈ അകൽച്ച ഏട്ടനും സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഗിരിയേട്ടൻ്റെ മുഖത്ത് ആശ്വാസമായിരുന്നു. ഇനി ഏട്ടൻ്റെ കൺവെട്ട് തന്നെ ഞാൻ ഉണ്ടാകുമല്ലോ, എൻ്റെ ആവശ്യങ്ങളൊക്കെ ഇനി ഏട്ടൻ നിറവേറ്റി തരും. പറഞ്ഞതുപോലെ വൈകുന്നേരം ആയപ്പോൾ ശിവേട്ടനെത്തി. ഇതുവരെ കാണാത്തൊരു പുഞ്ചിരി എൻ്റെ മുഖത്ത് കണ്ടപ്പോൾ തുടങ്ങിയ കളിയാക്കലാണ് ഗിരിയേട്ടൻ. അവസാനം അച്ഛനൊന്ന് ഒച്ചയെടുത്തപ്പോഴാണ് ആളൊന്നടങ്ങിയത്. രാത്രി ഉറക്കം വരാതെ തിരിഞ്ഞു മറിഞ്ഞു കിടന്നപ്പോൾ പാവം ശിവേട്ടൻ ഉറങ്ങാൻ പറ്റാതെയായി. പിന്നെ കുഞ്ഞിനെ കുറിച്ചുള്ള സ്വപ്നം കാണലും ചർച്ചകളുമായി ആ രാത്രിയും ഞങ്ങളിൽ നിന്ന് കടന്നുപോയി. ഓരോ ദിവസങ്ങളും പ്രതീക്ഷകളോടെ കൊഴിഞ്ഞു പോകുമ്പോൾ എൻ്റെ അസ്വസ്ഥതകളും കൂടി വന്നു. ഇവിടെ നിന്നാൽ ഓഫീസിലേക്ക് പോകൽ നടക്കില്ല എന്ന് മനസ്സിലായപ്പോൾ അച്ഛനായിട്ട് തന്നെ ശിവേട്ടനെ പറഞ്ഞു വിട്ടു. മനസ്സില്ലാ മനസ്സോടെ പോയെങ്കിലും ആഴ്ചയിൽ രണ്ട് ദിവസം ഏട്ടൻ എൻ്റെ കൂടെ വന്നു നിൽക്കും. അല്ലാത്ത ദിവസങ്ങളിൽ എൻ്റെ ഊണിലും ഉറക്കത്തിലും കൂട്ടിരിക്കാൻ സ്വയം തയ്യാറായ ഗിരിയേട്ടനുണ്ടായിരുന്നു. കൈനിറയെ മിഠായിയും ചില ദിവസങ്ങളിൽ മാങ്ങയുമായി സ്കൂളിൽ നിന്നും ഓടി വരുന്ന കുട്ടിപ്പട്ടാളവും എൻ്റെ സന്തോഷത്തിന്റെ മാറ്റുകൂട്ടി. സമയം കിട്ടുമ്പോഴൊക്കെ സച്ചിയേട്ടനും നിഹിലയും സൗഭാഗ്യയും നന്ദുവേട്ടനും വന്നുകൊണ്ടിരുന്നു. ഇടയ്ക്കൊരു ദിവസം ഷിയ ചേച്ചിയെ ശിവേട്ടൻ കൊണ്ടുവന്നപ്പോൾ ഞാൻ ഞെട്ടിപ്പോയിരുന്നു. എന്നെ കാണാനായി ചേച്ചി നിർബന്ധം പിടിച്ചത്രേ. പക്ഷേ ചേച്ചി വന്നപ്പോൾ മുതൽ പോകുന്നത് വരെ ഒരു കവചം പോലെ എൻ്റെ അടുത്തു നിന്നും മാറാതെ നിൽക്കുന്ന ഗിരിയേട്ടനെ കണ്ടപ്പോൾ ചിരിക്കണോ കരയണോ എന്നറിയാൻ വയ്യാത്ത അവസ്ഥയിലായിരുന്നു ഞാനപ്പോൾ ഉണ്ടായിരുന്നത്.
അങ്ങനെ കാത്തു കാത്തിരുന്ന ദിവസം അടുത്തെത്തി. ഈ സ്നേഹം മുഴുവനും നേരിട്ട് അനുഭവിക്കാൻ ഞങ്ങളുടെ കുഞ്ഞു വരാൻ സമയമായി. നാളെയാണ് അഡ്മിറ്റ് ആകേണ്ടത്. ഇന്ന് തന്നെ ബാഗെല്ലാം റെഡിയാക്കി വെച്ചു. ഒരാഴ്ചത്തേക്ക് ലീവ് വിളിച്ചു പറയുന്ന ഗിരിയേട്ടനെ പറ്റുന്നത് പോലെയൊക്കെ ശകാരിക്കുവാണ് അച്ഛൻ. ഇതൊക്കെ കണ്ട് എൻ്റെ മടിയിൽ ശിവേട്ടൻ കിടക്കുവാണ്. പെട്ടെന്നാണ് ഓഫീസിൽ നിന്നും കോള് വരുന്നത്. അർജന്റായിട്ട് പോയേ പറ്റൂ, പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞ് ഏട്ടൻ പോയപ്പോൾ മുതൽ എന്തെന്നില്ലാത്തൊരു ടെൻഷൻ. റൂമിൽ ഞാൻ ശോകമടിച്ചിരിക്കുമ്പോഴാണ് ഗിരിയേട്ടൻ അങ്ങോട്ടേക്ക് വന്നത്. പിന്നെ എൻ്റെ മൂഡ് മാറ്റാനായി എന്തൊക്കെയോ പറയാൻ തുടങ്ങി. എല്ലാം കേട്ട് ചിരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് വയറ്റിലൊരു വേദന തോന്നിയത്. ആദ്യം അത് കാര്യമാക്കിയില്ല. പക്ഷേ പോകെ പോകെ വേദന കൂടി വരുന്നത് ഞാൻ അറിഞ്ഞു. ശരീരമാകെ തളരുന്നത് പോലെ, ഉള്ളിൽ നിന്നും എന്തോ ഒലിച്ചിറങ്ങുന്നത് പോലെ തോന്നുന്നതിനോടൊപ്പം വേദന അസഹ്യമായി. ഗിരിയേട്ടൻ്റെ കൈകളിൽ അമർത്തി പിടിക്കുമ്പോൾ ഏട്ടൻ കരഞ്ഞുകൊണ്ട് അമ്മയെ വിളിച്ചിരുന്നു. വേദന തുടങ്ങിയെന്ന് മനസ്സിലായതും ഏട്ടൻ എന്നെ താങ്ങിയെടുത്ത് വണ്ടിയിൽ കയറ്റി. അച്ഛനും അമ്മയും കൂടെ കയറുമ്പോഴും വേദനയാൽ ഞാൻ പുളയുകയായിരുന്നു. അതിനിടയിലും ശിവേട്ടനെ വിളിക്കാൻ എങ്ങനെയോ ഞാൻ പറഞ്ഞൊപ്പിച്ചു. ടെൻഷൻ കാരണമാകും പലപ്പോഴും ഗിരിയേട്ടന്റെ കൺട്രോൾ വിട്ട് വണ്ടി പോകുന്നത് അറിഞ്ഞു. അമ്മയാണെങ്കിൽ എൻ്റെ തലയിൽ തടവി ആശ്വസിപ്പിക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും ആ വേദന കുറച്ചില്ല. ഓരോ നിമിഷവും എന്നിൽ നിന്നും ജീവൻ പോകുന്നത് പോലെ തോന്നി. ഹോസ്പിറ്റലിലെത്തിയതും പെട്ടെന്ന് തന്നെ എന്നെ ലേബർ റൂമിലേക്ക് കയറ്റാൻ പോയി. പോകുന്ന വഴിയിൽ ഗിരിയേട്ടൻ്റെ കയ്യിൽ പിടിച്ച് വേദന ശമിപ്പിക്കാൻ ശ്രമിച്ചു. ഏട്ടാ, ശിവേട്ടൻ വിളിച്ചിട്ടുണ്ട് മോളെ, അവനിപ്പോ എത്തും. നിക്ക് നിക്കൊന്ന് കാണണം, കണ്ടിട്ടേ ഞാൻ പോകൂ. കരയാതെ മോളെ, അവൻ ദേ ഇപ്പോ എത്തി. ലേബർ റൂമിന്റെ ഡോറ് തുറന്ന് എന്നെ കയറ്റുമ്പോൾ ഞാൻ കണ്ടു ഓടി പിടിച്ചു വരുന്ന എൻ്റെ ശിവേട്ടനെ. ഏട്ടൻ അടുത്തെത്തുന്നതിന് മുൻപ് തന്നെ എന്നെ അകത്തേക്ക് കയറ്റിയിരുന്നു. ഒരു മിന്നായം പോലെ മാത്രമേ കണ്ടുള്ളൂ. വയറിടിഞ്ഞ് താഴേക്ക് പോകുന്നത് പോലെ തോന്നി. എല്ലുറുങ്ങുന്ന വേദനയിൽ ഞാൻ ആഗ്രഹിച്ചത് എൻ്റെ ശിവേട്ടൻ്റെ സാമീപ്യമാണ്. മരിച്ചാലും എൻ്റെ കുഞ്ഞിനെയും ശിവേട്ടനെയും കണ്ട് മരിക്കണം. ഒടുവിൽ എൻ്റെ വാശിക്ക് മുന്നിൽ ഡോക്ടർ ശിവേട്ടനെ ഉള്ളിലേക്ക് കയറ്റി. ഏട്ടനെ കണ്ടപ്പോൾ തളർന്നു പോയി ഞാൻ. നാക്ക് കുഴയുന്നത് പോലെ. എന്താ മോളെ ഇത്? ഒന്നുമില്ല, നീ പേടിക്കാതെ. ഞാൻ മരിക്കുവോ ഏട്ടാ? ഇല്ലടാ, ദേ നമ്മുടെ കുഞ്ഞ് ഇപ്പോ വരും, മോളൊന്ന് സഹിക്ക്. അടുത്ത നിമിഷം എൻ്റെ ജീവൻ പോകുന്ന വേദനയോടെ ഞാൻ ഏട്ടൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചു. ഒപ്പം എൻ്റെ കുഞ്ഞിൻ്റെ കരച്ചിലും. ആൺകുഞ്ഞാണ് ഡോക്ടർ പറയുന്നത് മങ്ങുന്ന ഓർമ്മയിലും ഞാൻ കേട്ടു. കരഞ്ഞുകൊണ്ട് ശിവേട്ടൻ എൻ്റെ നെറുകയിൽ ചുംബിക്കുമ്പോൾ പുഞ്ചിരിയായിരുന്നു എൻ്റെ ചുണ്ടിൽ. കുഞ്ഞ് കരയുമ്പോൾ അമ്മ ചിരിക്കുന്ന ഒരേ ഒരു നിമിഷം. അതെ, ആ നിമിഷം ഞാൻ അനുഭവിച്ചറിയുകയായിരുന്നു. എന്നെ റൂമിലേക്ക് മാറ്റി രണ്ട് മണിക്കൂർ കൂടി കഴിഞ്ഞിട്ടാണ് കുഞ്ഞിനെ കൊണ്ടുവന്നത്. അപ്പോൾ മുതൽ കുഞ്ഞിനെ എടുത്തോണ്ടിരിക്കുവാണ് ഗിരിയേട്ടൻ. ബെഡിലേക്ക് പോലും അവനെ കിടത്താൻ സമ്മതിച്ചില്ല. ശിവേട്ടനാണെങ്കിൽ എൻ്റെ അടുത്ത് തന്നെ ഇരിപ്പുണ്ട്. രണ്ടുപേരും കൂടെ എന്നെയും കുഞ്ഞിനെയും ശ്വാസം മുട്ടിച്ചുകൊണ്ടിരിക്കുവാണ്. ശിവേട്ട, പോയി എന്തെങ്കിലും കഴിക്ക്.
നമുക്ക് ഒരുമിച്ച് കഴിക്കാം. എനിക്കിപ്പോ ഒന്നും വേണ്ടാത്തത് കൊണ്ടല്ലേ. എന്നാ എനിക്കൊന്നും വേണ്ട. ഷെടാ, ഇതെന്തൊരു കഷ്ടാ. ഗിരിയേട്ടാ, ശിവേട്ടനെയും കൂട്ടി എന്തെങ്കിലും പോയി കഴിച്ചിട്ട് വാ. കുഞ്ഞിനെ ഇവിടെ കിടത്തിയിട്ട് ഞാൻ എങ്ങനെ പോകാനാ? ശിവ, നീ പോയി വാങ്ങിയിട്ട് വാ. എൻ്റെ ദൈവമേ, ഇങ്ങനെ രണ്ടെണ്ണം. എങ്ങും പോകണ്ട, ഇവിടെ തന്നെ ഇരുന്നോ. ആഗ്രഹിച്ചതെന്തോ കേട്ടതുപോലെ രണ്ടെണ്ണവും വെളുക്കെ ഒന്ന് ചിരിച്ചു. എന്നിട്ട് അവരവരുടെ പണികൾ തുടർന്നു. വേറൊന്നുമല്ല, കുഞ്ഞിനെ കൊഞ്ചിക്കുന്ന പണി ഗിരിയേട്ടനും എന്നെ കൊഞ്ചിക്കുന്ന പണി ശിവേട്ടനും. എൻ്റെ ഗിരി, നീ കുഞ്ഞിനെ അവിടെ കിടത്ത്, അവൻ സമാധാനത്തോടെ ഒന്ന് ഉറങ്ങട്ടെ. അമ്മ ദേ നോക്കിയേ, എന്ത് സുഖമായിട്ടാണ് ഇവൻ എൻ്റെ കയ്യിലിരുന്ന് ഉറങ്ങുന്നത്. ഇത്രയും സുരക്ഷിതത്വം ഇവന് വേറെ എവിടെ കിട്ടും? ഗിരിയേട്ടൻ സന്തോഷത്തോടെ അമ്മയോടായി പറഞ്ഞു. പണ്ട് ഇവൾ ഗൗരിയെ പ്രസവിച്ച സമയത്തും ഇവൻ ഇതുപോലെ തന്നെയായിരുന്നു. അന്ന് കുഞ്ഞിനെ എടുക്കാനുള്ള പക്വത ആയിട്ടില്ല. എങ്കിലും മടിയിൽ വെച്ചു കൊടുത്താ പിന്നെ വേറെ ആരും എടുക്കാൻ സമ്മതിക്കില്ല. എത്ര മണിക്കൂർ വേണമെങ്കിലും അവൻ അങ്ങനെ ഇരുന്നോളും. അച്ഛന്റെ വാക്കുകൾ കേട്ടതും ഗിരിയേട്ടൻ എന്നെ നോക്കി കണ്ണു ചിമ്മി. അപ്പോഴാണ് വാതിൽ തുറന്ന് നന്ദുവേട്ടനും മുത്തശ്ശിയും കയറി വന്നത്. മുത്തശ്ശിയെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ ഗിരിയേട്ടനോടും ശിവേട്ടനോടും മാറി മാറി പറഞ്ഞതാ. എവിടെ, രണ്ടെണ്ണം ഇവിടെ നിന്ന് മാറില്ലല്ലോ. അതിന്റെ നീരസം മുത്തശ്ശിയുടെ മുഖത്തുണ്ടായിരുന്നു. അച്ഛമ്മയെ എവിടുന്ന് കിട്ടിയടാ? നിനക്കൊന്നും ഈ കിളവിയെ കൊണ്ടുവരാൻ സമയമില്ലല്ലോ. പാവം എന്നെ നന്ദുട്ടൻ സ്റ്റേഷനിൽ നിന്ന് നേരെ വീട്ടിലേക്ക് വന്നാ എന്നെ കൊണ്ടുവന്നത്. അതും പറഞ്ഞ് മുത്തശ്ശി ഗിരിയേട്ടന്റെ കയ്യിൽ നിന്നും കുഞ്ഞിനെ വാങ്ങി. മുത്തശ്ശി ആയതുകൊണ്ട് ഗിരിയേട്ടൻ കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അതും പറഞ്ഞ് ഏട്ടനെ കളിയാക്കാൻ കിട്ടിയ അവസരം ഞാൻ ഒട്ടും പാഴാക്കിയില്ല. സച്ചി എവിടെയടാ? അവനിവിടെ ഉള്ളവർക്ക് സ്വീറ്റ്സ് കൊടുക്കാൻ പോയേക്കുവാ. കുറെ നേരമായി പോയിട്ട്. കൊച്ചിന്റെ അച്ഛനായ നീയും മാമനായ ഇവനും ഇവിടെ സുഖിച്ചിരുന്നിട്ട് പാവം ആ ചെറുക്കനെ തന്നെ പറഞ്ഞു വിട്ടല്ലോ. ആരും പറഞ്ഞു വിട്ടതൊന്നുമല്ല നന്ദുവേട്ടാ, എൻ്റെ പെങ്ങളുടെ പ്രസവം ഞാൻ ആഘോഷിക്കുമെന്ന് പറഞ്ഞു ഇറങ്ങിപ്പോയതാണ്. ആ ആ തുള്ളിച്ചാടി പോയ ആളേതേ അവിടെ കുറച്ചുപേര് അന്വേഷിച്ച് നടക്കുന്നുണ്ട്. റൂമിലേക്ക് കയറുന്നതിനിടയിൽ സൗഭാഗ്യ പറയുന്നത് കേട്ട് ഞങ്ങളെല്ലാവരും ഒന്നും മനസ്സിലാകാതെ അവളെ ഒന്ന് നോക്കി. ഷുഗർ കൂടിക്കൊണ്ടുവന്ന ഒരു പേഷ്യന്റിന്റെ വായിൽ സച്ചിയേട്ടൻ ജിലേബി കുത്തിക്കയറ്റി. അയാളുടെ ബന്ധുക്കൾ ഏട്ടനെ കയ്യിൽ കിട്ടാൻ കാത്തിരിക്കുവാ. ഈ പൊട്ടൻ എനിക്ക് പണി വാങ്ങിത്തരും, ഞാൻ പോയെന്ന് നോക്കട്ടെ. സച്ചിയേട്ടനെ അന്വേഷിച്ച് നന്ദുവേട്ടൻ പോകുമ്പോഴും ഞങ്ങൾക്ക് ചിരിയടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എന്തായാലും കുറച്ചു കഴിഞ്ഞപ്പോൾ തന്നെ രണ്ടുപേരും കൂടി എത്തി. നന്ദുവേട്ടന്റെ വായിലിരിക്കുന്നത് മുഴുവനും കേട്ടെന്ന് തോന്നുന്നു. സച്ചിയേട്ടൻ നല്ല കുട്ടിയായിട്ട് അടങ്ങി ഒതുങ്ങി മുത്തശ്ശിയുടെ അടുത്ത് പോയിരുന്നു. കുഞ്ഞിന്റെ കാലിലും കയ്യിലും മൃദുവായി ചുംബിച്ചുകൊണ്ടിരുന്നു. എന്നാലും എൻ്റെ സച്ചി, അയാൾ എങ്ങാനും തട്ടിപ്പോയെങ്കിൽ നീ എന്ത് ചെയ്തേനെ? ഒരു ജിലേബി കഴിച്ചെന്നും പറഞ്ഞ് ഒന്നും സംഭവിക്കില്ല. അല്ല, നീ ഇപ്പോഴും അവരുടെ അടുത്ത് കുറുകിക്കൊണ്ടിരിക്കുവാണോ? വന്നപ്പോ മുതൽ ഞാനത് പറയുവാ സച്ചി. എന്റെയൊക്കെ കാലത്ത് പ്രസവിച്ചു കിടക്കുന്ന പെണ്ണിനെ ഭർത്താവെന്ന് കാണാൻ പോലും സമ്മതിക്കില്ല. ആ ആ കാലം എനിക്കറിയാം അച്ചമ്മേ. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞതിന് ശേഷം മാത്രം ഭർത്താവിന്റെ മുഖത്ത് നോക്കാൻ ധൈര്യം കാണിച്ചിരുന്ന ഭാര്യമാരുടെ കാലമല്ലേ.
സച്ചിയേട്ടൻ അസലായിട്ട് മുത്തശ്ശിയെ ട്രോളി. അതിൻ്റെ മറുപടി ഏട്ടൻ്റെ മുതുകിനിട്ടാണ് മുത്തശ്ശി കൊടുത്തത്. മുത്തശ്ശി പറഞ്ഞതുപോലൊന്നും ഈ കാലത്ത് നടക്കില്ല. എങ്കിലും തൽക്കാലത്തേക്ക് എൻ്റെ ഏട്ടന്മാരെല്ലാം ഒന്ന് പുറത്തേക്ക് ഇറങ്ങി കുഞ്ഞിനിവൾ സമാധാനത്തോടെ ഒന്ന് പാല് കൊടുക്കട്ടെ. കുറച്ചു മുൻപ് കൊടുത്തതല്ലേ ഉള്ളൂ. കുഞ്ഞിനെ മുത്തശ്ശിയുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കൊണ്ട് ഗിരിയേട്ടൻ പറഞ്ഞു. ഏട്ടന് കുഞ്ഞിനെ വിട്ട് ഒരു നിമിഷം പോലും ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ആണോ? എങ്കിൽ നമുക്കിനി രണ്ട് ദിവസം കഴിഞ്ഞ് കൊടുത്താൽ മതി അല്ലേ? കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് സൗഭാഗ്യത ചോദിച്ചതും മനസ്സില്ലാ മനസ്സോടെ ഏട്ടൻ കുഞ്ഞിനെ എൻ്റെ അടുത്ത് കിടത്തി. എന്നിട്ട് ശിവേട്ടൻ്റെ കയ്യിൽ പിടിച്ച് എഴുന്നേൽപ്പിക്കാൻ നോക്കി. ഞാനെന്തിനാ ഇറങ്ങുന്നേ? എൻ്റെ കുഞ്ഞല്ലേ ഇത്, അതുകൊണ്ട് എനിക്കിവിടെ ഇരിക്കാം. എന്നിട്ട് ഇത്രയും നേരം നീ കുഞ്ഞിനെ ഒന്ന് നോക്കുന്നത് പോലും ഞാൻ കണ്ടില്ലല്ലോടാ. അത് നീ എൻ്റെ കൊച്ചിനെ തരാതെ പിടിച്ചു വെച്ചത് കൊണ്ടല്ലേ, അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞിനെ ഞാൻ നോക്കിയേനെ. ഓഹോ, അതുകൊണ്ട് മാത്രമാണല്ലേ? അല്ല, അത് പിന്നെ കുഞ്ഞിനെ നോക്കാൻ എല്ലാവരും ഉണ്ടല്ലോ. പക്ഷേ ഇവൾ അനുഭവിച്ച വേദന നേരിട്ട് കണ്ടത് ഞാനല്ലേ. അതുകൊണ്ട് ഇവളോടുള്ള സ്നേഹം അങ്ങ് കൂടി. അടുത്തു നിന്നും മാറാനേ തോന്നുന്നില്ല. അമ്മയും മുത്തശ്ശിയും ഒക്കെ ഉള്ളത് ഓർക്കാതെ ശിവേട്ടനത് പറഞ്ഞപ്പോ ഞാനാകെ ചമ്മിപ്പോയി. എൻ്റെ അവസ്ഥ മനസ്സിലാക്കി സൗഭാഗ്യ തന്നെ ശിവേട്ടനെ പിടിച്ച് പുറത്താക്കി. കൂടെ ബാക്കി ഏട്ടന്മാരും ഇറങ്ങി. മൂന്ന് മാസം തികയാതെ ഒരു കുഞ്ഞിനെയും ഞാൻ ഇതുവരെ എടുത്തിട്ടില്ല. പേടിയായിരുന്നു. ആ ഞാനാണ് ജനിച്ച് മണിക്കൂറുകൾ മാത്രമായ എൻ്റെ കുഞ്ഞിനെ ആരുടെയും സഹായമില്ലാതെ എടുത്ത് മാറോട് അടക്കി പിടിച്ചത്. ആ കുഞ്ഞിക്കണ്ണുകൾ തുറന്ന് എന്നെ നോക്കി പാലു കുടിക്കുന്ന എൻ്റെ കുഞ്ഞിൻ്റെ കാലുകളിൽ താളത്തിൽ തട്ടിക്കൊണ്ട് ഒരമ്മയിലേക്കുള്ള മാറ്റം ഞാൻ അറിയാൻ തുടങ്ങിയിരുന്നു ആ നിമിഷം.